ചന്ദ്ര, അപ്പൊ തുടങ്ങാം. ആ തുടങ്ങിക്കോ.
ഇവിടെ ഈ ആലോചിച്ച് നോക്കൂ, അജയ് റായ് എന്ന് പറയുന്ന ഒരു പാവം പിടിച്ച മനുഷ്യനോട് വാരണാസിയിൽ മുട്ടടിച്ച് ജയിക്കുകയാണ്. ആരാണ് ജയിക്കുന്നത്? നരേന്ദ്രമോദി. ഭൂരിപക്ഷം എത്രയാണ്? അഞ്ച് ലക്ഷത്തിൽ നിന്ന് ഒന്നര ലക്ഷം.
അതാ നിന്റെ വിഷമം അല്ല?
നിങ്ങൾ കളിയാക്കുന്ന പപ്പു എന്ന് അധിക്ഷേപിച്ച രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം റായ്ബറിൽ എത്രയാണ്? നാല് ലക്ഷത്തോളം. വയനാട്ടിൽ എത്രയാണ്? മൂന്നര ലക്ഷത്തോളം.
അതിന്
അതിനൊന്നും ഇല്ലേ?
ശ്രീ സന്ദീപ് വാര്യർ, ഈ മോദി പ്രഭാവം പൊളിഞ്ഞടുങ്ങിയതിലൊരു സങ്കടമുണ്ടോ, വേദനയുണ്ടോ?
നഹി നഹി എന്ന് പറഞ്ഞാൽ നഹി പോടോ ഹേ.
എന്റെ വായിക്കാത്ത കയറിയിരുന്ന് വിടുവിച്ചാലേ ശരിയാവും.
ഹാഷ്മി, ഒരല്പ സമയം തരണം. ഇവിടെ കോൺഗ്രസിന്റെ പ്രതിനിധി വളരെ ദീർഘനേരം സംസാരിച്ചപ്പോൾ അങ്ങ് ഇടപെട്ട് കണ്ടില്ല. അതുകൊണ്ട് ഞാൻ സംസാരിക്കുന്ന സമയത്തും ഇടപെടില്ല എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഞാൻ പറയുന്ന കാര്യങ്ങൾ പൂർണ്ണമായും പറയാൻ വേണ്ടി സമ്മതിക്കണം.
ഇതൊക്കെ ഒരു വിരട്ട് മാത്രമാണ്, ശമ്പളം വാങ്ങിക്കണ്ടേ?
ഒന്ന്, എല്ലാ തെരഞ്ഞെടുപ്പുകളും വ്യത്യസ്തമാണ്. ഓരോ തെരഞ്ഞെടുപ്പുകളും രാജ്യത്ത് വ്യത്യസ്തമാണ്. രാജ്യത്തെ ജനവിധി എന്ന് പറയുന്നത് സ്വാഭാവികമായിട്ടും ആ ജനവിധി എന്തായാലും അതിനെ അംഗീകരിക്കുക എന്നുള്ളത് മാന്യതയാണ്, മര്യാദയാണ്. അതുകൊണ്ട് തന്നെ ആ ജനവിധിയെ ഞങ്ങൾ പരിപൂർണമായിട്ടും അംഗീകരിക്കും.
അയ്യോ, അങ്ങനെ പറഞ്ഞൂടാ. പിന്നെ ഞാൻ എന്തിനു വന്ന?
ഇവിടെ എന്താ സംഭവിച്ചത്? രാജ്യത്ത് പത്ത് വർഷം ഭരിച്ച സർക്കാർ, തുടർച്ചയായി പത്ത് വർഷം ഭരിച്ച, രണ്ട് ടേം ഭരിച്ച ഒരു സർക്കാർ,
ആ കാര്യം ഓർക്കുമ്പോ രോമാഞ്ചം.
ഒരു പ്രധാനമന്ത്രി ഒരു മുന്നണിയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി മുന്നണിക്കൊപ്പം തെരഞ്ഞെടുപ്പിനെ നേരിടുന്നു.
അതിനിപ്പോ എന്താ ആലോചിക്കാനിരിക്കണേ? അതിനാർക്കാ അവിടെ അഭിപ്രായ വ്യത്യാസമുള്ളത്?
ഈ രാജ്യത്തെ ജനങ്ങൾ അദ്ദേഹത്തിന് മൂന്നാമതും ഭരിക്കാനുള്ള മാൻഡേറ്റ് കൊടുത്തു. ഒരു പ്രീ പോൾ അലയൻസ് ആണ്, പോസ്റ്റ് പോൾ അലയൻസ് അല്ല.
അതിപ്പോ പ്രത്യേകം പറയാണ്ടോ? അതൊക്കെ നാട്ടുകാർക്ക് അറിയാവുന്ന കാര്യമല്ലേ? അല്ലേ?
മൂന്നാമതും ഭരിക്കാൻ അനുമതി കൊടുത്തതിന് ശേഷം വിജയിച്ച് ഇതാ ഈ ശനിയാഴ്ച സത്യപ്രതിജ്ഞ ചെയ്യാൻ പോകുന്ന ഒരു ഗവൺമെന്റിന്റെ അല്ലെങ്കിൽ ഗവൺമെന്റിനെ നയിക്കുന്ന പാർട്ടിയുടെ പ്രതിനിധി ഞങ്ങളെന്തോ ഈ തെരഞ്ഞെടുപ്പിൽ തോറ്റത് മാതിരിയാണ് ഇവിടെ തോറ്റു നിൽക്കുന്ന ആളുകൾ സംസാരിക്കുന്നത്.
അതെ, അതാണ് എനിക്ക് ഇപ്പോഴും മനസ്സിലാവാത്തത്.
ഞങ്ങൾ ഞാൻ എനിക്ക് ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇവർ വാസ്തവത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചത് ഈ മോദിയുടെ ഭൂരിപക്ഷം കുറയ്ക്കാനോ അതല്ലെങ്കിൽ ഏതെങ്കിലും ചില ചില സീറ്റുകളിൽ മാത്രം ജയിക്കാനാണോ? അല്ലല്ലോ, ഇവർ ഈ രാജ്യം ഭരിക്കാൻ വേണ്ടിയിട്ടല്ലേ ജനങ്ങളോട് ജനവിധി തേടിയത്.
കുറെ നാളെ ഞാൻ പറയണം പറഞ്ഞു വിചാരിക്കുന്നു അല്ലേ? മാഷെ മാഷെന്ന് പറയുന്നത് വളരെ മാഷെന്ന് പറയുന്നത്.
അപ്പൊ ജനങ്ങൾ എന്ത് വിധിയാ കൊടുത്തത്? ജനങ്ങൾ പറഞ്ഞു നരേന്ദ്രമോദി മൂന്നാമതും ഭരിക്കട്ടെ. അതിൽ ചില സീറ്റുകൾ ജയിച്ചിട്ടുണ്ടാവാം, ചില സീറ്റുകൾ തോറ്റിട്ടുണ്ടാകാം. ഇതൊക്കെ തെരഞ്ഞെടുപ്പിൽ സ്വാഭാവികമാണ്.
സ്വാഭാവികം.
പക്ഷെ എൻഡ് ഓഫ് the day ആരാണ് ഇവിടെ പ്രധാനമന്ത്രിയാകുന്നത്, ആരാണ് ഭരിക്കാൻ പോകുന്നത്? അത് നരേന്ദ്രമോദിയാണ് ഭരിക്കാൻ പോകുന്നത്, അദ്ദേഹമാണ് പ്രധാനമന്ത്രിയാൻ പോകുന്നത്.
ഇനി നമ്മൾ എന്ത് ചെയ്യും മല്ലയ്യ?
എത്ര സീറ്റോടുകൂടി? ബി ജെ പിക്ക് മാത്രം കിട്ടിയിട്ടുള്ളത് ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റാണ്. ഇവരുടെ ഈ മുഴുവൻ മുപ്പത്തിരണ്ട് പാർട്ടികളും ചേർന്ന മുന്നണിക്ക് അത്രയും സീറ്റ് കിട്ടിയിട്ടില്ല എന്ന് നിങ്ങൾ ഓർക്കണം. ഈ രാജീവ് ഗാന്ധി മരിച്ച കാലത്ത്, രാജീവ് ഗാന്ധി മരിച്ചതിന് ശേഷം നടന്ന തെരഞ്ഞെടുപ്പിൽ ആ സഹതാപ തരംഗത്തിൽ പോലും കോൺഗ്രസിന് അന്ന് കിട്ടിയത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റായിരുന്നു. അപ്പൊ രണ്ട് തവണ തുടർച്ചയായി ഞങ്ങൾക്ക് പൂർണ്ണമായ ഭൂരിപക്ഷം ഒറ്റയ്ക്ക് കിട്ടിയത് കൊണ്ട് മാത്രമാണ് നിങ്ങൾക്ക് ഇപ്പൊ ഇങ്ങനെ ചോദ്യം ചോദിക്കാൻ പറ്റുന്നത്.
പോയാലോ? വേണ്ടല്ലേ?
ഒത്തില്ല. എന്താണ് ഒത്തില്ല? ആ മൂപ്പര് ഒപ്പിക്കാൻ നടക്കുക.
രണ്ടായിരത്തി പതിനാലിലായിരുന്നു നരേന്ദ്രമോദി ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുമായി വന്നിരുന്നെങ്കിൽ എന്തായിരിക്കും ചോദ്യം? എന്തായിരിക്കും വാർത്ത? വാർത്തയുടെ ഹെഡിങ് എന്തായിരിക്കും? മോദി തരംഗം എന്നായേനെ.
നൂറ് ശതമാനവും ഞാൻ യോജിക്കുന്നു.
അപ്പൊ അന്നത്തെ സമയത്ത് ഇരുന്നൂറ്റി നാൽപ്പത് വലിയൊരു സംഖ്യയായിരുന്നു. ഞങ്ങളത് ക്രോസ് ചെയ്ത് സ്വന്തമായി രണ്ട് തവണ അധികാരത്തിൽ വന്നതുകൊണ്ടും എങ്കിലും അധികാരത്തിൽ വന്ന ശേഷം ഞങ്ങൾ എൻ ഡി എ മുന്നണിയായിട്ട് തന്നെയാണ് ഭരിച്ചത്. ഞങ്ങൾ മുന്നണി ഒഴിവാക്കിയിട്ടൊന്നുമില്ല.
അവന്റെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്ത് തന്നെ എന്റെ വീട്. എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ.
ഇപ്പോഴും മുന്നണിയായിട്ടാണ് ഞങ്ങൾ മത്സരിച്ചത്. ആ മുന്നണിക്ക് ജനങ്ങൾ വീണ്ടും അംഗീകാരം നൽകി, ഭരിക്കാനുള്ള അനുവാദം നൽകി. ഇവിടെ ഇപ്പം നിങ്ങളെല്ലാവരും ചേർന്ന് പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ മോദി പരാജയപ്പെട്ടു, അദ്ദേഹം രാഷ്ട്രീയമായി വനവാസത്തിന് പോകേണ്ടി വരും, ഭരിക്കാൻ പോകുന്നത് രാഹുൽ ഗാന്ധിയാണ് തോന്നിപ്പോലോ. ഈ സാധാരണഗതിയിൽ ഒരു സ്കൂളിൽ നല്ല എല്ലാ പരീക്ഷയിലും തൊണ്ണൂറ് മാർക്ക് വാങ്ങി ജയിക്കുന്ന ഒരു വിദ്യാർത്ഥി സ്വാഭാവികമായിട്ടും അടുത്ത പരീക്ഷയിൽ നൂറ് മാർക്കിൽ ജയിക്കാൻ വേണ്ടി പരിശ്രമിക്കും.
ആ കറക്റ്റാണ്, കറക്റ്റ് ആണല്ലേ?
കറക്റ്റാ, പക്ഷെ ഞാൻ പുറത്തുണ്ടാവും.
പക്ഷെ എന്തുകൊണ്ടോ ഈ തെരഞ്ഞ ഈ പരീക്ഷയിൽ ആ വിദ്യാർത്ഥിക്ക് എൺപത് മാർക്കേ കിട്ടിയുള്ളൂ, നന്നായി പഠിച്ച് എൺപത് മാർക്കേ കിട്ടിയുള്ളൂ. ആ എല്ലാ പരീക്ഷയിലും സ്ഥിരമായി പത്ത് മാർക്ക് പോലും കിട്ടാതെ സ്ഥിരമായി പൊട്ടുന്ന ബാക്ക് ബെഞ്ചേഴ്സ് ഇത്തവണ എല്ലാവരും ചേർന്ന് കൂട്ടക്കോപ്പി അടിച്ച് ഒരു പതിനെട്ട് മാർക്ക് വാങ്ങി. എന്നിട്ടും ജയിക്കാൻ ആവശ്യമായ മുപ്പത് മാർക്ക് അവർ കിട്ടിയിട്ടില്ല.
നമ്മളെയാണല്ലോ മച്ചമ്പി.
എന്നിട്ട് ഈ ബാക്ക് ബെഞ്ചേഴ്സ് എല്ലാവരും ചേർന്ന് ഇത്തവണയും ക്ലാസ് ടോപ്പറായിട്ടുള്ള മറ്റേ എൺപത് മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥിയെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.
നിങ്ങളിങ്ങനെ നടക്കാത്ത കാര്യത്തെ പിന്നെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരുന്നത് ഞാനങ്ങ് പോകും മുംബൈക്ക്. ഈ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടോ?
സന്ദീപ് വാര്യർ, ഈ പറയുന്ന ബാക്ക് ബെഞ്ചേഴ്സിന് പഠിക്കാനുള്ള സകലാവസരങ്ങൾ നിഷേധിച്ചു ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ. അവരുടെ കയ്യിരിക്കുന്ന ഉള്ള ബുക്കും ഇൻസ്ട്രുമെന്റ് ബോക്സും അവരുടെ കാൽക്കുലേറ്ററൊക്കെ പിടിച്ചു പറിച്ചെടുത്തു ആ സ്കൂളിലെ ഹെഡ് മാസ്റ്റർ.
കയ്യിലിരിപ്പതായിരുന്നല്ലോ.
ഒന്നുമില്ലായ്മയിൽ നിന്ന് പഠിച്ച ആ കുട്ടികൾ ജസ്റ്റ് പാസ് മാർക്ക് അടിച്ച് അടുത്തെത്തി. സന്ദീപ്, ഒന്നുമില്ലായ്മയിൽ നിന്ന് പഠിച്ച കുട്ടികളാണ്.
എടോ, ഇതൊക്കെ ഒരുതരം ജന്മവാസനയാ. അതില്ലാത്തവൻ ഇങ്ങനെ ഓരോ ശിഞ്ചിതവും കൊണ്ട് നടക്കും.
എന്തുകൊണ്ടോ ഈ തെരഞ്ഞെടുപ്പ് ഫലം വന്നുകൊണ്ട് സ്വാഭാവികമായിട്ടും ഇനി ഇ വി എമ്മിനെ കുറ്റം പറയാൻ പറ്റില്ല. ഇന്നലെ വരെ പറഞ്ഞു നടന്നിരുന്നത് എന്താണ്? ഇ വി എം തകരാറാണ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ മോശമാണ്.
പടപേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തവും കുത്തിപ്പട പന്തളത്തോട്ടെന്ന് പറഞ്ഞ പോലെ ആയല്ലോ.
അപ്പൊ അവർ ജയിക്കുന്ന സ്ഥലത്തൊക്കെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നല്ലത്, അവർ ജയിക്കുന്ന തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഇ വി എം നല്ലത്, ഈ രാജ്യത്ത് ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് ഇ വി എം മെഷീൻ നല്ലത്, ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട് മണ്ഡലങ്ങളിൽ ഇ വി എം നല്ലത്, ബി ജെ പി ജയിച്ച മുന്നൂറ് സ്ഥലങ്ങളിൽ അല്ലെങ്കിൽ എൻ ഡി എ മുന്നണി ജയിച്ച മുന്നൂറ് സ്ഥലങ്ങളിലെ ഇ വി എം മോശം. ഇതെവിടുത്തെ പരിപാടിയാണ്?
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.